ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വടം കെട്ടി കയറേണ്ട അവസ്ഥ.
ഒന്ന് ചാവാൻ കിടക്കണമെങ്കിൽ തലയ്ക്ക് ചെവന്നുകൊണ്ട് പിന്നെ മെയിൻ റോഡിൽ കൊണ്ട് ചെല്ലണം. ഇതൊക്കെയാണ് അവസ്ഥകൾ.
ആ, ഞാനും ആ അഭിപ്രായക്കാരൻ തന്നെ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റുമെന്ന്
കാര്യം പിന്നെ അതായത് ഞാൻ ഈ പറഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി വീട്ടിലെ പൈസ എടുത്തൊന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ. കിട്ടിയല്ലേ ചെയ്യാൻ പറ്റും. പൈസ കിട്ടും.
നിങ്ങൾ ഈ പറയുന്ന ന്യായമുണ്ടല്ലോ, അതൊന്നും ഒരിടത്തും വിലപ്പോയില്ല.
ഈ ഇതുവരെ ഞാൻ വോട്ടിട്ടിട്ടുള്ളത് നമ്മളെ പാർട്ടി ഇടതുപക്ഷത്തിന് തന്നെ വോട്ടിട്ടിട്ടുള്ളത്, ഇതുവരെ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ വെറുക്കുന്ന പരിപാടിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ട് ഇറങ്ങിയെന്നാൽ കാണാം. അങ്ങോട്ട് പോയാൽ
അവിടെ എന്താണ് സംഭവം?
എങ്ങനെ ആ പോസ്റ്റിൻ്റെ അവിടെ നിന്നൊക്കെ ആൾ കയറി വരും.
വടം കെട്ടിയാണ് ഇവിടെ കയറിയത് ആൾക്കാർ.
പറഞ്ഞുതരാം. അതുകൊണ്ട് ആ പോസ്റ്റിൽ കെട്ടിയിട്ട് ഇവിടുത്തെ മരത്തെ കെട്ടി.
നമസ്കാരം. ഇവിടെ ചാത്തമ്പാറ എന്ന് പറഞ്ഞാൽ ഹൈവേ ആണ്. ഹൈവേ ഏകദേശം ഒരു 500 മീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. ഇവിടെ ബിനു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീടിൻ്റെ അവസ്ഥ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് ഈ ബിനു ചേട്ടൻ മാത്രമല്ല, ഇവിടുത്തെ ഒരുപാട് ഒരുപാട് ആൾക്കാർ. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ മെമ്പർമാരൊക്കെ എന്തിന് തിരഞ്ഞെടുക്കുന്നു, തിരിഞ്ഞു നോക്കാറെന്നാണ് പറയുന്നത്. അത്രയും വിഷയം, അത്രയും അത്രയും ആൾക്കാർ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. അവർക്ക് നടക്കാനുള്ള വഴിയില്ല. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വടം കെട്ടി കയറേണ്ട അവസ്ഥ, അത്ര ഭീകരമാണ് അവസ്ഥ. അമ്മ, അതല്ലേ അവസ്ഥ?
അത് തന്നെ അവസ്ഥ, അത് തന്നെ അവസ്ഥ, അത് തന്നെ അവസ്ഥ. ഇതിലേ ഇറങ്ങിപ്പോയാലും വടം കെട്ടി ഇറങ്ങണം, അതിലേ ഇറങ്ങിപ്പോയാലും വടം കെട്ടി ഇറങ്ങണം. ഒന്ന് ചാവാൻ കിടക്കണമെങ്കിൽ തലയ്ക്ക് ചെവന്നുകൊണ്ട് പിന്നെ മെയിൻ റോഡിൽ കൊണ്ട് ചെല്ലണം. ഇതൊക്കെയാണ് അവസ്ഥകൾ. ഇത് പിന്നെ കാട്ടുപരയോടോട്ട് ഇട്ടേക്കാണ് പഞ്ചായത്തുകാർ.
ഈ നിങ്ങൾക്കെല്ലാം ഇവിടെ ഈ പറയുന്ന പിന്നെ പട്ടയൊക്കെ ഉള്ള കുടി എല്ലാം ഉള്ള കുടിയോടൊപ്പം അല്ലല്ലേ?
ഓ പട്ടായോ തന്നെ തന്നെ. ഓ അല്ല അല്ല അല്ല, കുടിയെടുപ്പല്ല. അയ്യോ അല്ല അല്ല അല്ല.
അല്ലല്ലോ അല്ലേ? അപ്പൊ ഈ അവസ്ഥ എത്ര കാലമായി ഇങ്ങനെ?
അത് ഒരു പണ്ട് ഇങ്ങനെ കിടക്കുക തന്നെ
പണ്ടേ ഇങ്ങനെ ഇടക്ക തന്നെ,
ആ
അല്ല.
പണ്ടേ ഇങ്ങനെ ഇടക്ക തന്നെ.
പറ പറ. പണ്ടേ അടക്കം ഇങ്ങനെ.
ഓ, അല്ലാതെ ഇതിനൊരു ഇതുവരെ നന്നാക്കി എടുത്തിട്ടുമില്ല. പണ്ടെങ്ങാണ്ട് ആരെ കാലത്താ എന്തോ ഒരു വീട് കിട്ടിയത് തന്നെ. പിന്നെ ഇതുവരെ ഒരു വീടായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
ഞാൻ കണ്ട ഒരു കാഴ്ച അതാ ഇവിടെ ഈ സാധനം കെട്ടിയിരിക്കുകയാണ്. ഇതെന്തിനാ കെട്ടിയിരിക്കുന്നത്? വീടിനോ? ആക്ക് വീടിന്?
അതിപ്പോ എനിക്ക് വീടിന് കെട്ടിയത്.
ചേച്ചിയുടെ വീടിനോ?
ഓ ഓ
അതിനുവേണ്ടി കെട്ടിയിരിക്കണം. അതിൻ്റെ മേലെ ഷീറ്റ് മേടിച്ചിടാൻ പോലും അവരെ പൈസ ഇല്ല, അതുകൊണ്ട് നിർത്തിയിട്ടിരിക്കുക.
മാലിസി നിവർത്തിയില്ല. അതുകൊണ്ട് ഇപ്പൊ കമ്പും തടി വെച്ച് കെട്ടി ഇങ്ങനെ ഇട്ടേക്കാണ്. കെട്ടിയിട്ടിട്ട് ഇപ്പൊ 2-3 മാസമായി.
ഈ നവകേരള സദസ്സൊക്കെ ഇങ്ങനെ മുഖ്യമന്ത്രിമാരും മറ്റേ മുഖ്യമന്ത്രിയും 21 പേരും കൂടെ യാത്ര നടത്തുകയാണ്. അപ്പം അപേക്ഷ വല്ലതും കൊടുക്കുന്നുണ്ടോ?
അപേക്ഷ.
അതിലൊന്നും നമുക്ക് വിശ്വാസമില്ല, കാര്യമില്ല. അവർ ഇതൊക്കെ പഞ്ചായത്തിലെ എവിടെയെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഗ്രാമസഭ കൂടുമ്പോഴത്തേക്ക് അവിടെ കൊണ്ട് കൊടുക്കാൻ പറയും. അവർ അതല്ലേ ഇപ്പോൾ പറയുന്നത്. ലാസ്റ്റ് പറയുന്നത് എന്താണ്? വീട്ടിൻ്റെ കാര്യമോ മറ്റു കാര്യങ്ങളോ പറയുമ്പോൾ ഗ്രാമസഭയെ കൊടുക്കണം.
ഈ മന്ത്രി വരെ വന്നവർക്കൊന്നും ഒരു കാര്യമില്ല, വരത്തില്ല.
അല്ലേ? നിങ്ങളുടെ മിനിസ്റ്റേഴ്സാണ്, നിങ്ങൾ 21 മിനിസ്റ്റേഴ്സ് മുഖ്യമന്ത്രി വരെയാണ്.
അതെ, ഞാൻ മാത്രമല്ല, എനിക്ക് 10-60 വയസ്സായി. ഈ ഇതുവരെ ഞാൻ വോട്ടിട്ടിട്ടുള്ളത് നമ്മളെ പാർട്ടി ഇടതുപക്ഷത്തിന് തന്നെ വോട്ടിട്ടിട്ടുള്ളത്, ഇതുവരെ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു വെറുക്കുന്ന പരിപാടിയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മിക്കവാറും പിണറായിക്ക് അവർ തന്നെ ഈ ചെയ്തു വെച്ചത് അയാൾ തന്നെ അയാളെ കണ്ണി കൈ കുത്തേണ്ട അവസ്ഥ വരും. കാരണം എന്ന് വെച്ചാൽ ഇതിനെല്ലാം പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങൾ കൊണ്ട് തിരിയും, ജനങ്ങൾ തിരിയും, അത് ഉറപ്പ് തന്നെ. അവർ തന്നെ അവരെ കണ്ണി കുത്തുന്ന രീതി ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഞാനിവിടെ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. ഒരു വീടിൻ്റെ ശോചനീയാവസ്ഥ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഒരു വീടല്ല,
അത് വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഒരു വീടല്ല, ഇവിടെ ഈ ചേച്ചിയൊക്കെ ഈ പറയുന്ന ഒരു ഷെഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് താമസിക്കാൻ വേണ്ടിയിട്ട്.
താഴത്തെ വീട് കണ്ട അതാ ഇതുപോലെ നിൽക്കുകയാണ്, ഇതുപോലെ നിൽക്കുകയാണ്. ഓ ഇരിക്കണ ആ വീട്, ആ വീട് ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ബഹുമാനപ്പെട്ട മെമ്പറുടെ നമ്പർ ഒന്ന് തരുമോ പ്ലീസ്? പ്ലീസ്. പുള്ളി എടുക്കുന്നില്ല. ആ hello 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 hello, silent ചേട്ടാ.
hello.
ഞാനേ ഹലോ ഹലോ, മനാഫ് മെമ്പർ അല്ലേ?
അതെ അതെ. ആരാണ്
ഞാൻ വിസ്മയ ന്യൂസിൻ്റെ സീനിയർ റിപ്പോർട്ടറാണ് ശ്രീജിത്ത് മാരാർ.
ആരാണ് ആരാണ്?
ഞാൻ വിസ്മയ ചാനലിൻ്റെ സീനിയർ റിപ്പോർട്ടറാണ്. എൻ്റെ പേര് ശ്രീജിത്ത് മാരാർ.
ഓ ഓ എന്താ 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 പറഞ്ഞാ?
ഞാൻ വന്നതെന്ന് വെച്ചാൽ നിങ്ങളെ വാർഡ് നിൽക്കുകയാണ്. നിങ്ങളെ വാർഡിൽ പയ്യൂർക്കോണം എന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അവിടെ കുറേ ആൾക്കാർ നിങ്ങളുടെ അടുത്തൊക്കെ നിവേദനം കൊടുത്ത് തളർന്ന് എല്ലാം കൊടുത്ത് പരാതി എല്ലാം കഴിഞ്ഞ അവസാനം മാധ്യമങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രകാരമാണ് ഞാൻ വന്നത്. ഞാനിവിടെ ഒരു വീടിൻ്റെ അവസ്ഥ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓ
പക്ഷേ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുകയാണ്. സാറിനൊന്ന് വരാൻ പറ്റുമോ അങ്ങോട്ട്?
ഇപ്പൊ വരാൻ പറ്റില്ല. അവർക്ക് ചോദിച്ചാൽ ഇവിടെ വന്ന് ഗ്രാമസഭ കൂടുന്നു, ഇവിടെ വന്നാൽ മതി. അവരും ഇങ്ങോട്ട് വരാൻ പറയും. ഇവിടെ ഉള്ള പഞ്ചായത്ത് മെമ്പറൊക്കെ ഇവിടെ
അവരങ്ങോട്ട് വരാൻ പറയാനോ?
അല്ല, ഈ ഇവിടെ ഇന്ന് ഇപ്പൊ ഗ്രാമസഭ ആയാലും ഇവിടെ വന്നാലേ അവരെ പരാതിയെല്ലാം ഇവിടെ എഴുതി.
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ. ചേട്ടാ, എന്തിനാണ് ആൾക്കാർ വിജയിപ്പിച്ചത്? ഈ അവസ്ഥയ്ക്ക് വേണ്ടിയാണോ? ഒരു മഴ, ഈ ഒരു കല്യാണം നടന്നിട്ട് വടം കെട്ടി വീട്ടിൽ കയറേണ്ട അവസ്ഥ വന്ന ആൾക്കാരെ മുമ്പേ നിൽക്കുന്നത്
ആ അതാ ഞാനും ആ അഭിപ്രായക്കാരൻ തന്നെ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റുമെന്ന്
അല്ല പിന്നെ അതായത് ഞാൻ ഈ പറഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി വീട്ടിൽ നിന്ന് പൈസ എടുത്തൊന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ. കിട്ടിയല്ലേ ചെയ്യാൻ പറ്റും. പൈസ കിട്ടുന്നില്ല.
ചേട്ടാ? ഒന്നെങ്കിൽ ഈ പണിക്ക് ഇറങ്ങുമ്പം മര്യാദയ്ക്ക് പണി അറിഞ്ഞിട്ട് ഇറങ്ങുക. അതായത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങുക. അല്ലാതെ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന ന്യായമുണ്ടല്ലോ, അതൊന്നും ഒരിടത്തും വിലപ്പോയില്ല.
ഞാൻ അവരോടൊപ്പമാണ് നിങ്ങൾ ഇവിടെ വന്നാൽ സംസാരിക്കുക.
ചേട്ടൻ ഈ പറയുന്ന എല്ലാ റെക്കോർഡാണ്, അത് മുൻകൂട്ടി ഞാൻ പറയാം.
അതെനിക്കറിയാം. ഞാൻ അവിടെയുള്ള ആളുകളോടൊപ്പമാണ് ഞാൻ പറഞ്ഞാൽ നടക്കണേ.
അവിടെയുള്ള ആളുകളോടൊപ്പമാണ് ചേട്ടനെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, മെമ്പർ നിങ്ങളോടൊപ്പമാണെന്ന് പറയുന്നു, ശരിയാണോ?
അതെ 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 അതെ.
നമ്മളൊപ്പമൊന്നുമല്ല, ഒപ്പമൊന്നുമല്ല. ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് അലുത്ത് ഇനി നമ്മക്ക് പറയാനും വയ്യ.
വെള്ളം പോലും വന്നിട്ടില്ലെന്ന് പറയാം. പൈപ്പ് എല്ലാവർക്കും പൈപ്പ്.
ചേട്ടൻ പറയും, മെമ്പർ ലൈവിലാണ്, പറഞ്ഞോ പറഞ്ഞോ.
ഹലോ,
ഇന്ന് ഗ്രാമസഭ ഗ്രാമസഭയാണ് അവർ.
ചേട്ടാ ഗ്രാമസഭ അല്ലേ ചേട്ടാ, ഗ്രാമസഭ എന്തിനാ കൂടുന്നത്? ഗ്രാമസഭ കൂടുന്നത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇത്രയും പേര് കഷ്ടപ്പെടുമ്പോഴത്തേക്ക് ഒരു മഴ പെയ്താൽ പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ ജനങ്ങൾ നിൽക്കുമ്പോൾ, കുടിവെള്ളത്തെ ജനങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് എന്ത് ഗ്രാമസഭ കൂടുന്നത്? ഗ്രാമസഭയുടെ ഉദ്ദേശം എന്താണ്?
ഗ്രാമ
ഗ്രാമസഭയുടെ ഉദ്ദേശം എന്താണ് പറ. ഇത്രയും ആളുകൾ ഇവിടെ കൂടി നിന്ന് പരാതി പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോലും വരാൻ പറ്റാത്ത നിങ്ങൾ ഈ കൂടുന്ന ഗ്രാമസഭയ്ക്ക് എന്താണ് പ്രസക്തി? എൻ്റെ ചോദ്യം അതാണ്.
നിങ്ങൾ കേക്ക്, റിപ്പോർട്ടർ കേക്ക്, ഇന്ന് ഗ്രാമസഭയാണ്. ഇവിടുത്തെ ഇരിക്കുന്ന ആളെ അവർക്ക് അടുത്തിറങ്ങി വരാൻ പറ്റുമോ? അവരിങ്ങോട്ട് പങ്കെടുക്കേണ്ടതാണ്. അവരുടെ പങ്കെടുത്ത
ചേട്ടൻ വരണ്ട, ചേട്ടൻ വരണ്ട. ഇനിയിപ്പോ വോട്ട് ചോദിച്ച് ഇവരുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവർ മറുപടി പറഞ്ഞോളും. എനിക്കൊന്നും പറയാനില്ല.
പിന്നീട് വരാം. നിങ്ങൾ ഗ്രാമസഭയിൽ
അല്ല, എനിക്കൊന്നും പറയാനില്ല. കാരണം ഇവർ അത്ര രോഷാകുന്ന ആൾക്കാർ. ഇത് ഞാൻ എൻ്റെ കുടുംബത്തിനോ എനിക്ക് വേണ്ടി ചെയ്യുന്ന വാർത്തയല്ല. ഈ ചെയ്യുന്നത് മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതാണ് അവസ്ഥ. നമ്മൾ ഈ മെമ്പറുടെ നമ്പർ പോലും ഇവിടെ ഈ പാപ്പങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. മെമ്പറുടെ നമ്പരൊക്കെ നമ്മൾ തപ്പിയെടുത്ത് വിളിച്ചപ്പോഴത്തേക്ക് അയാൾ പറയുന്ന ഗ്രാമസഭ കൂടുക എന്നാണ് പറയുന്നത്. ഈ ഗ്രാമസഭയ്ക്ക് ആർക്ക് വേണ്ടിയിട്ടാണ്?
അല്ല, ഇവിടെ ബാക്കിയുള്ള എല്ലാവർക്കും പൈപ്പും വെള്ളവും കൊടുത്ത ഗ്രാമസഭ കൂടിയിട്ടാണോ?
എന്തിനു വേണ്ടിയിട്ടാണ്?
ഗ്രാമസഭ കൂടിയിട്ടല്ല, ഫ്രീ ആയിട്ട് പൈപ്പ് എല്ലാവർക്കും കൊടുക്കണമെന്ന് നിയമം ഉണ്ടായിരുന്നു, എല്ലായിടത്തും കൊടുത്തത്. ഇവിടെ ഒരു ഇത്രയും വീടുകൾ നിങ്ങൾ കാണുന്നത്, ഇവിടെ പൈപ്പ് കൊടുത്തിട്ടില്ല. എന്ത് കാര്യം? അതിനായിട്ട് ഗ്രാമസഭ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ലെന്നേ. ഇവിടെ അടുത്തൊരു കല്യാണം നടന്നിട്ട് ആ കല്യാണം നടന്ന കഥ ഒന്ന് പറയുക ചെയ്യാൻ. കല്യാണത്തിന് എന്താ വിഷയം ഉണ്ടായത്? കല്യാണം
നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തോട്ട് ഇറങ്ങിയെന്നാൽ കാണാം. അങ്ങോട്ട് പോയാൽ
അവിടെ എന്താണ് സംഭവം?
മഴ പെയ്താൽ എങ്ങനെ ആ പോസ്റ്റിൻ്റെ അവിടെ നിന്നൊക്കെ ആൾ കയറി വരും? മഴ പെയ്ത് പായലുമായി ഇതുവരെ വണ്ടി വരും.
അത് വരെ വരും.
തിരിച്ചു വണ്ടി കയറുന്നത്
അല്ല, ബൈക്കിൽ
വരണമെങ്കിലും ഈ സമയത്ത് വരുള്ളൂ.
ഇല്ല.
മഴ സമയത്ത് ഒരു വണ്ടികളും വരില്ല.
ഇവിടെ നിങ്ങൾ കല്യാണം വീട് ഏതായിരുന്നു?
ഇത് ഇവിടെ
ഈ വീടായിരുന്നു കല്യാണം അല്ലേ?
വടം കെട്ടിയാണ്,
വേണ്ട, ആ
വടം കെട്ടി.
വടം കെട്ടിയാണ് ഇവിടെ കയറിയത് ആൾക്കാർ.
പറഞ്ഞുതരാം. അതുകൊണ്ട് ആ പോസ്റ്റിൽ കെട്ടിയിട്ട് ഇവിടുത്തെ മരത്തിൽ കെട്ടി ഇത് അതിലൂടെ പിടിച്ചാണ് കയറി വരുന്നത്.
ആ, അല്ല, ഇത് എന്താ സൊല്യൂഷൻ ഉള്ളത്? ഇപ്പൊ ഇങ്ങനെ കിടക്കുന്ന റോഡ് എന്താ സൊല്യൂഷൻ ഉള്ളത്?
മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
നമ്മൾ സ്റ്റെപ്പായിട്ട് വയ്ക്കാനാണ് പറഞ്ഞത്, സ്റ്റെപ്പായിട്ട് വയ്ക്കാനാണ് പറഞ്ഞത്.
ആ,
അല്ലെങ്കിൽ സ്റ്റെപ്പ് കെട്ടണം, സ്റ്റെപ്പ് കെട്ടണം.
നീണ്ട സ്റ്റെപ്പ് ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇവിടം വരെ വരുമ്പോഴത്തേക്ക് ഒരു സ്റ്റെപ്പാവും.
അതാണ് ഇപ്പൊ നല്ലത്.
അതുപോലെ നമ്മൾ ശബരിമലയിലെ നീണ്ട സ്റ്റെപ്പ് ഉണ്ടല്ലേ, ആ അതുപോലുള്ള സ്റ്റെപ്പായി കഴിഞ്ഞാൽ ആൾക്കാർ ഇറങ്ങി പോകും.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യൻ ഇവിടെ കയറി വരില്ല.
അല്ലാതെ ഇറങ്ങി ഇറങ്ങി നിൽക്കൂല. അത് താരാനൊന്നും പറ്റത്തില്ല.
ഇത് ഇടിച്ച് താത്തിട്ട് സ്റ്റെപ്പ് കെട്ടണം.
അത്
ഏതായാലും ഈ പറയുന്ന ഇവരുടെയൊക്കെ വോട്ട് വാങ്ങിച്ച് ജയിച്ച മെമ്പറാണ്. നിങ്ങൾ അത്യന്താപേക്ഷിതമായിട്ട് ചെയ്യേണ്ട കാര്യം നിങ്ങളെ വാർഡിലെ ജനങ്ങളുടെ ക്ഷേമം നോക്കുക എന്നുള്ളതാണ്, അവരുടെ പരാതി കേൾക്കുക എന്നുള്ളതാണ്, പരിഹരിക്കുക എന്നുള്ളതാണ്. അത് മറന്നിട്ട് ഈ പറയുമ്പോൾ ഗ്രാമസഭയുടെ പേരിലൊക്കെ പറഞ്ഞിരുന്നത് എന്ത് ഗ്രാമസഭ സാറേ? ഈ ഗ്രാമസഭയ്ക്ക് ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? ഈ ജനങ്ങൾ ഇത്രയും നരയിക്കുമ്പോഴാണോ നിങ്ങൾ ഗ്രാമസഭ കൂടിയിട്ട് എന്നോട് പറയാണ് അങ്ങോട്ട് ചെല്ലാൻ, ഇവരെ വിളിച്ചാൽ അങ്ങോട്ട് ചെല്ലാനായിട്ട്? Vismaya News വേണ്ടി ക്യാമറ അഭിലാഷിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.